ഹലോ, രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയതാണ് കേട്ടോ. ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇട്ട് പോകുന്ന കണ്ടപ്പോൾ ചാർലി അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് രാവിലെ തന്നെ ഒന്ന് എഴുന്നേറ്റു. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോയെന്ന് ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും കേട്ടോ ചാർലി മിക്കവാറും. നമുക്ക് എന്താ reaction എന്ന് നോക്കാം. Charlie, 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 Charlie. എൻ്റെ അമ്മോ, വിട്, വിട്. നിക്ക്. ലീഷ് ഇങ്ങനെ കെട്ടിയിട്ട് കൂടിനകത്ത് ആക്കാറില്ല കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഇല്ലാത്തതുകൊണ്ട് അമ്മ ഇട്ടിട്ട് കൂട്ടിൽ കയറ്റിയതാണ് കേട്ടോ. Charlie, Charlie, Charlie. നിക്ക്, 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 നിക്ക്. തുറക്ക, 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 തുറക്ക. അയ്യോ പൊന്നോ, തുറക്കാന്ന്. പിടിച്ചാ മാമ, പിടിക്ക്. ചായ കുടിച്ചാ? ആ, ആ, ആ. ഓ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എൻ്റെ അമ്മ കൈവേദനിക്കുന്നത്. തൊടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. നീ മിണ്ടല്ലേ, നിന്നെ പിടിക്കും. ആ, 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 ആ. ആ, തുറക്കാം, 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 തുറക്കാം. ഇങ്ങോട്ട് വാ. കൊല്ല് ചാർലി. എൻ്റെ അമ്മേ. ചാർലി പാൻ്റഴിയുന്നു ചാർലി. ഇതെന്നാ സംഭവം? ഏ, എന്നെ അടിക്കുന്ന? ഏ, അതിനെ തുറന്നുവിടാ മാമ. വാതിൽ തുറക്കോ? അതിൻ്റെ വാതിൽ തുറക്ക്, കുഞ്ഞൻ്റെ വാതിൽ തുറക്ക്. ഓ, വീട്, വീട്, വീട്. ആ, തുറന്നോ.
നിങ്ങളെ പാടായിക്കോ. അയ്യോ, കടിക്കല്ലേ. ചാർലി, കുഞ്ഞനാണ് ചെയ്യുന്നത് ചാർലി. ആ കുഞ്ഞൻ. വിട് വിട് ചാർലി. വിട്ടാ. സംഭവം കുഞ്ഞൻ എന്നെ പിടിക്കുന്നതുകൊണ്ടാണ് ചാർലി കുഞ്ഞനെ പിടിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വലിയ വേദനയൊന്നും എടുക്കുന്നില്ല. വേദന എടുക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞനിപ്പം ബഹളമാക്കിയാനെ. പിന്നെ ചാർലിയുടെ അടുത്തോട്ട് ഓടി വരത്തുമില്ല കേട്ടോ. വിട്ടേ അടി ആളാണ്. ഇനി കുഞ്ഞനെ കൂട്ടിൽ കയറ്റുന്നവരെ ഇത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകണം, ഇല്ലെങ്കിൽ കുഞ്ഞൻ ഇവിടുന്ന് പോകണം. ചാർലി എന്തായാലും ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വരാം. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ 4:45 കഴിഞ്ഞതുള്ളൂ കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. കണ്ണൂർ തന്നെയുള്ള അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. മാടായി എന്നാണ് പറയുക. വലിയൊരു പാറയുള്ളൊരു ഏരിയ ആണ് മാടായിപ്പാറ എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ അവിടെ കംപ്ലീറ്റ് പൂക്കളായിരിക്കും. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന റൂട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാടായി പാറയിലാണ്. അപ്പോൾ അവൻ പാറയിലെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ച് സോറി ഉദിച്ചുദിച്ച് വരുന്നതേ ഉള്ളൂ. തൊട്ടിവിടെ തന്നെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു കുളമുണ്ട്. വെള്ളം ക്ലിയർ അല്ലാത്തതുകൊണ്ട്
കയ്യിൽ പിന്നെ കയറുമോ? കിട്ടിയുണ്ടെങ്കിൽ വന്നേനടാ.
കുറച്ച് സമയം കുളത്തിലേക്കൂടെയൊക്കെ നടന്നതിന് ശേഷം അടുത്ത ഇതേ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു കവാടമാണ് അമ്പലത്തിലേക്ക് പോകാനുള്ള മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. സമയം ഏകദേശം ഒരു 6 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. സൂര്യൻ ഉദിച്ചുദിച്ച് വരുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അധികം ആളും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് വൈബ് മൊത്തത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നമ്മൾ പതുക്കെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. സൂര്യനൊക്കെ ഉദിച്ചുദിച്ച് ഏകദേശം വെയിലൊക്കെ ആയി വന്നിട്ടുണ്ട്.